ep jayarajan Prakash Javadekar വിവാദത്തിനിടെ നിർണായക CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. യോഗത്തിൽ പങ്കെടുക്കാനായി ep jayarajan തിരുവനന്തപുരത്തെത്തി. കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സെക്രട്ടേറിയറ്റ് പരിശോധിക്കും. അതിനിടെ പി ജയരാജനെ വാഴ്ത്തി PJ ആർമിയുടെ റെഡ് ആർമി ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. കച്ചവട താൽപര്യം തലയ്ക്കു പിടിച്ചവർക്കിടയിൽ ഒന്നും നേടാത്തവരുണ്ടെന്നാണ് കുറിപ്പ്. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് AK സ്റ്റെഫിനും കണ്ണൂരിൽ നിന്ന് ഫെലിക്സും ഒപ്പം ചേരുന്നുണ്ട്. ആദ്യം സ്റ്റെഫിനിലേക്കാണ്. Good morning Stephin. Stephin, ഇന്ന് വളരെ നിർണായകമായ ഒരു ദിവസമാണ്. അത് ഇടതു രാഷ്ട്രീയത്തെ സംബന്ധിച്ചും രാഷ്ട്രീയ താല്പര്യമുള്ള മലയാളികളെ സംബന്ധിച്ചും ഇന്ന് ഉറ്റുനോക്കുന്ന ഒരു ദിവസമാണ്. മാത്രമല്ല, ഇന്ന് സെക്രട്ടേറിയറ്റ് നടക്കുമ്പോൾ ep jayarajan പങ്കെടുക്കുമോ എന്ന കാര്യത്തിലൊക്കെ ഒരു ആശങ്ക, ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് എപ്പോഴത്തേക്കാണ് ഈ നടപടികൾ ആരംഭിക്കുക? എന്തായിരിക്കും ഇന്ന് എല്ലാവരും ഉറ്റുനോക്കുമ്പോൾ സംഭവിക്കാൻ സാധ്യത?
മോത്തി, ഏതായാലും 9:09 കൂടി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിക്കും. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് അവലോകനമാണ്. അതിനിടയ്ക്കാണ് ഇപിയുടെ ഈ വിഷയം ചർച്ചയാകുക. ഇത് ഏതെങ്കിലും ഒരു നേതാക്കൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വിഷയം ചർച്ചയാകും എന്നതിൽ സംശയമില്ല. കാരണം നേരത്തെ തോമസ് ഐസക് അടക്കമുള്ള നേതാക്കൾ പുറത്ത് ഇത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉന്നയിക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. CPM സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ep jayarajan എത്തുമോ എന്നതിലായിരുന്നു ഒരു അനിശ്ചിതത്വം തുടർന്നു വന്നിരുന്നത്. പക്ഷേ എന്തായാലും അതിനൊരു തീരുമാനമായിരിക്കുകയാണ്. ഈ അല്പസമയം മുമ്പ് ep jayarajan Thiruvananthapuram വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. ഉറപ്പായും ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ പാർട്ടി യോഗത്തിൽ ഇ.പി ജയരാജന് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയെപ്പറ്റി വിശദീകരിക്കേണ്ടി വരും. ആ വിശദീകരണം കേട്ട ശേഷമായിരിക്കും പാർട്ടി ഒരു തീരുമാനത്തിലേക്ക് എത്തുക. പാർട്ടിക്ക് കൈക്കൊള്ളാൻ കഴിയുന്ന തരത്തിലേക്ക് ജയരാജന് ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ കൺവീനർ സ്ഥാനത്ത് നിന്നടക്കം ജയരാജനെ മാറ്റാനുള്ള സാധ്യതയും ഉണ്ട്. അത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എങ്കിൽ പോലും അത്തരത്തിൽ ഒരു പ്രതിസന്ധിയിലേക്കാണ് CPM-നെ ep jayarajan കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അതും തിരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ദിവസം തന്നെ ഇത്തരത്തിൽ ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ കാര്യങ്ങൾ ep jayarajan പറഞ്ഞതോടുകൂടി വലിയൊരു പ്രതിസന്ധിയിലാണ് മുന്നണി ഉള്ളത്. അതുകൊണ്ട് തന്നെ CPM ഈ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറെ നിർണായകമാവുക. ഏതായാലും ഇ.പി ജയരാജന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും സ്റ്റെഫിൻ, ഞാനൊന്ന് ഫെലിക്സിലേക്ക് പോകുന്നു. കണ്ണൂരിൽ നിന്ന് ഫെലിക്സ് ചേരുന്നുണ്ട്. Good morning Felix. Felix, Kannur രാഷ്ട്രീയത്തിൽ, കണ്ണൂരെ ഇടത് രാഷ്ട്രീയത്തിൽ വളരെ മുതിർന്ന നേതാവാണ് അദ്ദേഹം. കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഇന്ത്യ മുന്നണി വരുമ്പോൾ നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സംഘത്തിൽ ഉണ്ടാവേണ്ടയാളാണ്, മുന്നിൽ നിൽക്കേണ്ടയാളാണ്. അപ്പൊ ഇടതു രാഷ്ട്രീയത്തിൽ ഇത് എത്രത്തോളം ഒരു കോളിളക്കം കണ്ണൂർ ഭാഗത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്?
മോത്തി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കണ്ണൂർ എന്ന് പറയുമ്പോൾ BJPയുമായി നേരിട്ട് CPM പോരടിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ രക്തസാക്ഷികളുള്ളൊരു നാടാണ്. ആ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് BJP നേതാവുമായി ഒരു കൂടിക്കാഴ്ച നടത്തി എന്ന് പറയുന്നത് അണികൾക്കിടയിൽ വലിയ രീതിയിലുള്ള അമർഷത്തിനിടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപിക്കെതിരെ നടപടി വരുമെന്ന് പലരും ഉറപ്പിച്ചു പറയുന്നത്. കാരണം അണികളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, എന്തിന് ഒരു BJP നേതാവുമായി ആ മുതിർന്ന അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിക്കാഴ്ച നടത്തിയെന്നത്. ഈ വിവാദങ്ങൾക്കിടെയാണ്, ep jayarajan വിവാദങ്ങൾക്കിടെയാണ് പഴയ പി ജയരാജൻ PJ army എന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ പേജിൽ ഇപ്പോൾ പി ജയരാജനെ വാഴ്ത്തിക്കൊണ്ട് ഒരു കുറിപ്പും അദ്ദേഹത്തിന്റെ ഫോട്ടോയും ഉള്ളത്. ആ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാർട്ടിയെ കച്ചവട താല്പര്യങ്ങൾക്ക് അടിമപ്പെടാതെ, അത് തലയ്ക്ക് പിടിക്കാതെ നിരന്തരം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിലും ഒന്നും നേടാത്ത ഒരു നേതാവുണ്ട്, ഒരു ചിലരുണ്ട് ഇവിടെ എന്ന് പറഞ്ഞാണ് ഈ പി ജയരാജൻ കൈകെട്ടി അണികളെ നോക്കി നിൽക്കുന്ന ദൃശ്യം ഫോട്ടോയടക്കം വെച്ചുകൊണ്ടൊരു കുറിപ്പ് ഇപ്പോൾ പഴയ PJ army ഗ്രൂപ്പിൽ വന്നിട്ടുള്ളത്. ഇപ്പോഴത് റെഡ് ആർമി എന്ന പേരിലാണ് ആ പേജ് അറിയപ്പെടുന്നത്. നേരത്തെ പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ഇങ്ങനെയൊരു പേജ് അടക്കം ഉണ്ടാവുകയും പി ജയരാജനെ പുകഴ്ത്തുകയും ചെയ്തത്. പിന്നീട് സ്വയം വ്യക്തി ആരാധന നടത്തുന്നു എന്ന ആരോപണത്തിൽ പി ജയരാജൻ നടപടി നേരിട്ടു. പിന്നീടാണ് ആ പേജ് റെഡ് ആർമി എന്ന് മാറ്റിയത്. ആ പേജിലാണിപ്പോൾ, അതായത് എല്ലാ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നവർക്കിടയിൽ ഈ കച്ചവട താല്പര്യം തലയ്ക്ക് പിടിക്കാത്ത ഒരു നേതാവുണ്ട്, ചിലരുണ്ട് ഇവിടെ എന്ന് പോസ്റ്റ് എഴുതിക്കൊണ്ട് പി ജയരാജന്റെ ചിത്രവും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതായത് ഇത് അണികൾക്കിടയിൽ, കേഡറുകൾക്കിടയിൽ എന്തിന് ഇ.പി ജയരാജനെ പോലൊരു നേതാവ്, പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നൊരു നേതാവ്, കണ്ണൂരിൽ BJPയുമായി RSSുമായി നേരിട്ട് പോരടിക്കുന്ന ഒരു സ്ഥലത്തു നിന്നും വളർന്നു വന്നൊരു നേതാവ് എന്തിന് കൂടിക്കാഴ്ച നടത്തിയെന്നത് അണികൾക്കിടയിൽ വലിയ രീതിയിലുള്ള അമർഷത്തിനിടയാക്കിയിട്ടുണ്ട്.
ഫെലിക്സ്, ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൊരു പ്രചരണം നടക്കുമ്പോൾ ഇതിന് പിന്നിലൊരു ഗൂഢാലോചന അല്ലെങ്കിൽ ഒരു ഗൂഢ നീക്കമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാമോ?
ഏതായാലും ആ സാഹചര്യത്തിലാണ്
അതായത് കൺവീനർ സ്ഥാനത്ത് നിന്ന് EPയെ മാറ്റി പി ജയരാജനെ കൊണ്ടുവരുന്നതിന്റെ മുന്നൊരുക്കമായിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്നു എന്നുള്ള സൂചനയാണോ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
മോത്തി, പൊതുവെ പി ജയരാജന് അണികൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. മാത്രമല്ല പി ജയരാജൻ അതായത് ഇത്തരത്തിൽ മറ്റ് നേതാക്കളെ അപേക്ഷിച്ചിട്ട് വേറിട്ട് നിൽക്കുന്നു എന്നതാണ് അണികൾ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വലിയ സാമ്പത്തിക നേട്ടത്തിലേക്ക് പി ജയരാജൻ പോയിട്ടില്ല. മറ്റ് രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പി ജയരാജൻ. അതേസമയം മറ്റുള്ള നേതാക്കൾ സ്വന്തം മക്കളെ പഠിപ്പിച്ച് വലിയ നിലയിൽ വലിയ ബിസിനസ്സിലേക്കൊക്കെ കടത്തുന്നു, വലിയ ജോലികളൊക്കെ നേടുന്നു. അങ്ങനെ സാമ്പത്തികമായ വലിയ നേട്ടങ്ങളിലേക്ക് പോകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് താല്പര്യങ്ങൾക്കനുസരിച്ച് അതിൻ്റെ അച്ചടക്കത്തിനുള്ളിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു നേതാവ്, അണികൾക്ക് എപ്പോഴും ആക്സസ് ചെയ്യാൻ പറ്റുന്ന നേതാവ്, അണികൾക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന നേതാവ് എന്നൊരു പ്രതീതി നേരത്തെ തന്നെ പി ജയരാജൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ വലിയ സ്വാധീനവും പാർട്ടി അണികൾക്കിടയിൽ പി ജയരാജനുണ്ട്. അതുകൊണ്ട് ഈ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം മറ്റ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമാണ് പി ജയരാജൻ എന്ന് ഇപ്പോഴും സ്ഥാപിക്കുകയാണ് ഈ ഫേസ്ബുക്ക് പേജിലൂടെ ലക്ഷ്യമിടുന്നത്. അതായത് യാതൊരു കച്ചവട താല്പര്യവുമില്ലാതെ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് അടിസ്ഥിതമായി ജീവിക്കുന്നൊരു വ്യക്തി എന്ന് ഇപ്പോഴും അദ്ദേഹത്തെ വിലയിരുത്തുകയാണ്. അങ്ങനെ നേരത്തെയും ഇ.പി ജയരാജനെതിരെ റിസോർട്ട് വിവാദം ഉണ്ടായിരുന്ന സമയത്ത് ഇ.പി ജയരാജനെതിരെ പി ജയരാജനാണ് സംസ്ഥാന സമിതിയിൽ ഈ പറയുന്ന അനധികൃത സ്വത്ത് സമ്പാദനമെന്ന ആരോപണം പരാതിയായി ഉന്നയിച്ചത്. ആ സമയത്തും ഇ.പി ജയരാജന്റെ വീടിന്റെ പരിസരത്തടക്കം പി ജയരാജൻ അനുകൂലിച്ച് ഫ്ലക്സ് ബോർഡുകളടക്കം പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അണികൾക്കിടയിൽ വലിയ അമർഷമുണ്ട്. പ്രത്യേകിച്ചും കണ്ണൂരിലെ പാർട്ടിക്കുള്ളിൽ ഇ.പി ജയരാജനെ പോലൊരു നേതാവ് ഒരു
ഫെലിക്സ്, അതായത്